നമുക്കിന്ന് ഓലനായാലോ?
ഓലനാണ്.
യാ, because എനിക്ക് ഓലൻ എനിക്ക് ഓലനാ ഇഷ്ടം.
സദ്യയിൽ ഏറ്റവും ഇഷ്ടം എന്താ? ആണോ?
ആ, സീരിയസ്ലി എനിക്ക് ഓലൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എനിക്ക് എപ്പോഴും വീട്ടിൽ അല്ലാത്തപ്പോഴും ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനവും ഓലനാണ്.
കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
ആൻഡ് നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പം ഞാനപ്പോൾ എപ്പോഴും ഓലൻ എനിക്ക് എപ്പോഴും വെരി ഈസി ടു കുക്ക് എന്നുള്ള രീതിയിലും ഭയങ്കര പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണ്. ഭയങ്കര ടേസ്റ്റാണ്. നന്നായിട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്.
എന്നാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം സ്റ്റാർട്ട് ചെയ്യാം.
ആ,
യെസ്. ഈ നിത്യയ്ക്ക് ഓലൻ ഇഷ്ടമാണോ?
അത്ര ഇഷ്ടല്ല, പക്ഷേ എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടാ.
ഏ ആഹാ
ആ, എൻ്റെ അമ്മ അതുകൊണ്ട് എപ്പോഴും സദ്യയിൽ അച്ഛന് ഓലൻ വേണം, അതുകൊണ്ട് നിർബന്ധമായിട്ട് ഉണ്ടാക്കും. എനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യമില്ല. അതെന്താന്നറിയോ, ഇത് എ- എളവനാ ഇട്ടേക്കുന്നെ, പച്ച കളറ് എളവൻ.
ആ ആ ഇത് എവിടെ ഇളവൻ എന്നാണ് പറയുന്നത്? നിങ്ങളെന്താ പറയുന്നത്? ഇളവനോ? കുമ്പളങ്ങ.
ആ
ഓക്കെ, അപ്പം ആ പച്ച കളർ എന്ന് പറഞ്ഞ സാധനം തന്നെ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ
ഞാൻ ഇതിട്ടു. ആൻഡ് കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഉം. എന്റെ ചേച്ചി കുറച്ചാണോ ഇത്?
അത് അ- വേറെ ഒന്നും ഇതിലിടുന്നില്ലല്ലോ സ്പൈസായിട്ട്, നമ്മളിത് മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ.
ആണ്
അപ്പം ഞാനിതിട്ടിട്ട്,
ചേച്ചി, കുറച്ച് സ്പൈസിയാ.
ആ എനിക്ക് സ്പൈസ് ഇഷ്ടമാണ്. ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ.
ബാക്കി തേങ്ങാപ്പാൽ ഒഴിക്കൂലേ?
അല്ല, അത് ഫൈനൽ മാത്രമേ നമ്മളത് ആഡ് ഓൺ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമേ. ഇതിപ്പോൾ ഓൾറെഡി ഇതിൽ ഇച്ചിരി വാട്ടറി കണ്ടന്റ് ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്.
ഉം.
അപ്പം നമുക്കതിനകത്ത് എന്തായാലും വെള്ളം ഇറങ്ങി വരും. ഓക്കെ, ഞാൻ ഓൾറെഡി വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ, ഇതല്ലേ മമ്പയർ?
ഓക്കെ, അതെ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ ഓഫ് ചെയ്യാം.
ഏ ആണ്, അത്രേ ഉള്ളോ?
കഴിഞ്ഞുല്ലോ. ആ, അപ്പോൾ നമ്മൾ വൻപയർ ആഡ് ചെയ്തു.
വെരി ഗുഡ്. ഉം. അപ്പൊ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ലാസ്റ്റ് ജസ്റ്റ് ഓഫ് ആക്കുക.
ഫൈനലായിട്ട് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചാൽ മതി. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് ഓൾമോസ്റ്റ് നല്ലോണം കുറുകിയിട്ടുണ്ട്.
മുകളിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. ആ
അപ്പോൾ ഞാൻ ഇത് കുറുകിയിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങ് ഓഫ് ചെയ്തത്. ഓക്കെ, വേണമെങ്കിൽ ഒന്ന് ഇപ്പം ഓൾമോസ്റ്റ് നല്ല ചൂടുണ്ട് ഇതിന്.
ഉം.
അപ്പം നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തു.
ഉം. ഉം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാല് പിന്നെ ചൂടാക്കണ്ട.
പിടിച്ചോ, പറഞ്ഞുതരാം.
ഏ ആ ആ.
ആ, കുക്ക് ചെയ്യിപ്പിക്കാം. ബാ, തവി പിടിച്ചേ, തവി പിടിച്ചേ.
അല്ല, ഞാൻ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്.
ആണോ? എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ചില ഇതൊക്കെ. യാ, ഇനി അങ്ങ് ഒഴിച്ചോളൂ.
ഞാൻ നല്ല അടുക്കളയിലൊക്കെ പണിയൊക്കെ എടുക്കും ചേച്ചി. ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കൊന്നുമില്ല.
യാ, ഇനി ഒന്ന് മിസ് ചെയ്ത്.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഓലൻ is ready.
ആ.